ഒരു സ്ത്രീയെന്ന നിലയിൽ ഞാൻ പലപ്പോഴും ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുക എന്ന ആശയത്തെ ചോദ്യം ചെയ്യാറുണ്ട്.
സാധാരണ നിങ്ങൾ ഗർഭം ധരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാകുകയോ ചെയ്താൽ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളെ അഭിനന്ദിക്കും. എന്നാൽ ഇന്നത്തെ ലോകത്ത് ഒരു യുവതി ഗർഭിണിയാകുന്നില്ലെന്ന് തീരുമാനിച്ചാൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കും. കാരണം നിങ്ങൾ ലോകത്തോട് ചെയ്യുന്ന വലിയൊരു സേവനമായിരിക്കും അത്. എനിക്കറിയാം ഇത് ആളുകൾക്ക് ഇഷ്ടപ്പെടില്ലെന്ന്. പക്ഷേ ഇത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളൊരു കടുവയായിരുന്നെങ്കിൽ ഞാൻ പറയും നിങ്ങൾ നിർബന്ധമായും പ്രത്യുൽപാദനം നടത്തണമെന്ന്. കാരണം അത് വംശനാശ ഭീഷണി നേരിടുന്നു. നമ്മൾ വംശനാശ ഭീഷണി നേരിടുന്നില്ല. നമ്മൾ ബോധമുള്ള മനുഷ്യരാണ്. നമുക്കെല്ലാം തിരഞ്ഞെടുക്കാം. നിർബന്ധമായും നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകണമെന്നോ ഉണ്ടാകരുതെന്നോ അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിലും അല്ലെങ്കിലും അതൊരു ബോധപൂർവമായ തീരുമാനമായിരിക്കണം.